ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചുകൊണ്ട് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച സന്ദേശ റാലി ബസ് സ്റ്റാൻഡ് ചുറ്റി ചെറുപുഴ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. ചടങ്ങിൽ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ സ്വാഗതം ആശംസിച്ചു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ അധ്യക്ഷത വഹിച്ചു.
വിദേശ രാജ്യങ്ങളെ കുറിച്ച് എപ്പോഴും പറയുന്നത് പോലെ, അല്ലെ, നമ്മുടെ നാട്ടിലെ തന്നെ സുൽത്താൻ ബത്തേരിയെ കുറിച്ച് പറയുന്നത് പോലെ ഒരു മാലിന്യമുക്ത സുന്ദര കേരളമാക്കി മാറ്റുക എന്ന പ്രവർത്തനം പൂർത്തിയാക്കേണ്ടതുണ്ട്. 2025 മാർച്ച് 30 ആകുമ്പോഴത്തേക്കും സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ പ്രഖ്യാപിക്കുവാൻ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് തീരുമാനമെടുത്തിരിക്കുകയാണ്. 20-ാം തീയതി നമ്മൾ മാലിന്യമുക്തമായി നമ്മുടെ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിക്കുകയുമാണ്. ഇന്ന് നമ്മൾ ഘോഷയാത്രയായി ഇവിടെ എത്തിച്ചേർന്നു. നമ്മുടെ സമൂഹത്തിന് നാനാതുറയിലുമുള്ള വിവിധ ആളുകൾ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തു. ഇനിയും നമ്മളിതിന്റെ ഉദ്ഘാടനവും പ്രഖ്യാപനവും അതുപോലെ സ്റ്റാർ പദവി നേടിയ സ്ഥാപനങ്ങൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവുമാണ് ഇന്നിവിടെ നടക്കുക.
ഒപ്പം ഇന്ന് ഞങ്ങൾ ഹരിത പദവി നേടിയ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ ഹരിത കേരള മിഷൻ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നുമുണ്ട്. അതിലൊരു കാര്യത്തെക്കുറിച്ച് മാത്രം ഒന്ന് എടുത്ത് സൂചിപ്പിക്കേണ്ടതുള്ളതുകൊണ്ട് അത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. കാരണം എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് തുടർന്നുള്ള റിപ്പോർട്ടിലും വരേണ്ടത്. ചെറുപുഴ പഞ്ചായത്തിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്ത രൂപം റിപ്പോർട്ടിലുണ്ടാവും. ഞാൻ പറഞ്ഞത് എടുത്തു പറയത്തക്ക ഒരു കാര്യമെന്ന് പറയുന്നത്, എല്ലാ വിദ്യാലയങ്ങളെയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കണം എന്നത് ഗവൺമെന്റിന്റെ നിർദ്ദേശമായിരുന്നു. നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷം ശുചിത്വ മിഷന്റെ നേതൃത്വത്തിലുള്ള, വിദ്യാഭ്യാസ വകുപ്പിന്റെയും ശുചിത്വ മിഷന്റെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം നമ്മുടെ സ്കൂളുകളെല്ലാം പരിശോധിച്ചു. സ്കൂളുകൾക്ക് സ്റ്റാർ പദവി നൽകുന്നതിന് വേണ്ടിയായിരുന്നു പരിശോധന. തീരുമാനമായി മാറിയ കാര്യം ഞാൻ അറിയിക്കുകയാണ്. അവരുടെ വാർഷിക സമ്മേളനത്തിൽ വെച്ച് ചെറുപുഴ പഞ്ചായത്തിന്റെ ഉപഹാരം അവിടെ കൊണ്ടുപോയി ഞങ്ങൾ കൊടുക്കുകയുണ്ടായി.
തുടർന്ന് മാലിന്യമുക്ത പ്രതിജ്ഞ ചൊല്ലി.
അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാട് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയുമില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ എം രാഘവൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ മാലിന്യമുക്തമാവുകയാണ്. മാലിന്യമുക്ത നവകേരളമാണ് കേരളം മുന്നോട്ടേക്ക് വെക്കുന്ന കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് പൂർണ്ണമായിട്ടും പ്രാവർത്തികമാകണമെങ്കിൽ കേരളത്തിലെ 941 ഗ്രാമപഞ്ചായത്തുകളും അതുപോലെ നഗരസഭകളും കോർപ്പറേഷനും ഒക്കെ തന്നെ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിക്കണം. ഇവിടെ ചെറുപുഴ പഞ്ചായത്ത് ജില്ലയിൽ തന്നെ വളരെ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുള്ള ഒരു പഞ്ചായത്താണ്. ഈ കഴിഞ്ഞ 2024 ഒക്ടോബർ 2-ന് ആരംഭിച്ചതാണ് ഈ ക്യാമ്പയിൻ. അതാണ് ഇന്നത്തോടുകൂടി സമ്പൂർണ്ണ മാലിന്യമുക്ത ചെറുപുഴ പഞ്ചായത്തായിട്ടുള്ള പ്രഖ്യാപനം നടക്കുന്നത്. എന്നാൽ നേരത്തെ സ്വാഗതം പറയുമ്പോൾ വൈസ് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ 2017 മുതൽ ഈ ഒരു ക്യാമ്പയിൻ കേരളം ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നവകേരളത്തിനു വേണ്ടിയുള്ള മാലിന്യമുക്തമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന പ്രവർത്തനം ഹരിത കേരള മിഷൻ. ആ ഹരിത കേരള മിഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കുക, അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് അത് റീസൈക്കിളിന് വേണ്ടി എത്തിച്ചു കൊടുക്കുക. അതിനുവേണ്ടി രൂപീകരിച്ചതാണ് ഹരിതകർമ്മസേന. സഹോദരിമാർ വലിയ നിലയിലുള്ള പരിഹാസങ്ങളാണ് ഏറ്റുവാങ്ങിയത്. ഞങ്ങൾ ഇതിന്റെ അവലോകന യോഗമൊക്കെ നടത്തുമ്പോൾ നമ്മുടെ സഹോദരിമാർ പറയും, വല്ലാത്ത പ്രശ്നമാണ്. നാട്ടിലൂടെ നടക്കുമ്പോൾ ആളുകൾ പറയും നമ്മുടെ കടലാസും കന്നാസും പോകുന്നതാണ്. കാരണം നമ്മുടെ ഇന്നസെന്റും ജഗതി ശ്രീകുമാറും അഭിനയിച്ചൊരു സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിലെ ആളുകളെ ആ കഥാപാത്രത്തെ ഓർമ്മിച്ചുകൊണ്ടാണ് പല ആളുകൾ പറയുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സേനയായിട്ട് ഹരിതകർമ്മസേന മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന വലിയ മാറ്റം. ഇപ്പൊ നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ചിടത്തോളം ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കുന്നതിന് വേണ്ടി ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് തന്നെ ഒട്ടേറെ പദ്ധതികൾ നടപ്പാക്കി. നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എങ്ങനെയാണത് സംസ്കരിച്ച് വളമാക്കി മാറ്റാൻ വേണ്ടി കഴിയുക എന്നത് ഫലപ്രദമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ സഹോദരിമാരെ, ഹരിതകർമ്മ സേനാംഗങ്ങൾ വീടുകളിൽ നിന്ന് ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങൾ.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan report അവതരിപ്പിച്ചു.
സംസ്ഥാനത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാന സർക്കാർ മാലിന്യമുക്ത നവകേരളം രണ്ടാം ഘട്ട മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. ഇതിനെ തുടർന്നുണ്ടായ വിവിധ സർക്കാർ ഉത്തരവുകളുടെയും മാർഗരേഖകളുടെയും അടിസ്ഥാനത്തിൽ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലകളിൽ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ഭരണസമിതി യോഗം ചേർന്ന് എല്ലാ വാർഡുകളിൽ സംഘടിപ്പിക്കാൻ ചെറുപുഴ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്. കുട്ടികൾ അവരുടെ ചുറ്റുപാടുകളിൽ നിന്നും മനസ്സിലാക്കിയ സമൂഹത്തിലെ മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള റിപ്പോർട്ടുകളും അവർ ഹരിത സഭയിൽ സൂചിപ്പിച്ച പരാതികൾക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുന്നതിനും ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ ഹരിതസഭയിൽ കുട്ടികൾ ചൂണ്ടിക്കാണിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കുന്നതിന് വാർഷിക പദ്ധതികൾ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ചെറുപുഴ ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി മലങ്കര ചർച്ചിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്തിന്റെയും വ്യാപാരികളുടെയും സഹകരണത്തോടുകൂടി ചെറുപുഴ ടൗണിൽ മുഴുവൻ പൂച്ചട്ടികൾ സ്ഥാപിച്ചു.
പരിസ്ഥിതി പരിപാലനത്തിന്റെ സംസ്കാരം സമൂഹത്തിന് പകർന്നു നൽകിയതിന് സ്ഥാപനങ്ങൾക്കും മെഗാ LED repair ശില്പശാലയിൽ പങ്കെടുത്തവർക്കും സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
ഉടൻ തന്നെ.
പ്രജീഷ് കൃഷ്ണൻ നന്ദി രേഖപ്പെടുത്തി.
ബഹുമാന്യരെ, നമ്മുടെ ഇന്ന് ഈ മാലിന്യ മുക്ത പഞ്ചായത്തായുള്ള പ്രഖ്യാപന ചടങ്ങിൽ നമ്മുടെ ഉദ്ഘാടകനായി ക്ഷണം സ്വീകരിച്ച് ഇവിടെത്തിയ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ എം രാഘവൻ അവർക്ക് പഞ്ചായത്തിന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇവിടെ വേദിയിലും സദസ്സിലുമുള്ള മുഴുവൻ വ്യക്തികൾക്കും ഒറ്റവാക്കിൽ നന്ദി.
നാം അറിഞ്ഞോ അറിയാതെയോ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് നമ്മുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷകരമായി ബാധിക്കുന്നതിനാൽ റോഡുകളും തോടുകളും പൊതുസ്ഥലങ്ങളും മാലിന്യമുക്തമാക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണ്. മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ച ചെറുപുഴ പഞ്ചായത്ത് പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി നിലനിർത്താൻ മുഴുവൻ ജനങ്ങളുടെയും സഹായവും സഹകരണവും ആവശ്യമാണ്.
സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ടുകളുടെയും വൈവിധ്യമാർന്ന കലവറയുമായി മലയോര മേഖലയിലേക്ക് കടന്നുവന്ന ഇന്ത്യയിലെ ആദ്യത്തെ phygital jewellery outlet.
Sparsha Gold and Diamond, Pulingome Road, Chovvattukunnel Building, Cherupuzha.
Trendy light weight ആഭരണങ്ങളുടെ കമനീയ ശേഖരം.
മനോഹരമായ ആധുനിക ഡിസൈനുകൾ.
ഉയർന്ന ഗുണനിലവാരം. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ.
വിവാഹ പർച്ചേസുകൾക്ക് സ്വർണ്ണാഭരണങ്ങൾ നിർമ്മാണ വിലയിൽ ലഭ്യമാണ്. സ്പർശ Gold and Diamonds, Pulingome Road, Chovvattukunnel Building, Cherupuzha.
സ്പർശയുടെ ഏഴാമത്തെ ഷോറൂം കണ്ണൂർ ചെറുപുഴയിൽ.
കണ്ണൂരും ഇനി ഫിജിറ്റലാകും.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.
Phone 8593874666.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നമിത പ്രമോദ്. ഞാനിന്ന് കണ്ണൂർ ചെറുപുഴയിൽ സ്പർശ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഏഴാമത്തെ ഷോറൂം ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണുള്ളത്.
Sparsha Gold and Diamonds, Kochi, Malappuram, Calicut, Kannur.